നിങ്ങളെ വിവാഹം ചെയ്യുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷെ ഒരിക്കലും എന്നെ ഒരു അമ്മയാവാൻ നിർബന്ധിക്കരുത്. അതിന് സമ്മതമാണെങ്കിൽ നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കും. ആശിച്ചു മോഹിച്ചൊരു പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണായ നമിതയുടെ വായിൽ നിന്നും ഇങ്ങനെ കേൾക്കേണ്ടി വന്ന ദേവൻ ഒരു നിമിഷം ഒന്ന് പകച്ചു. ഈ ലോകത്ത് എല്ലാവരും വിവാഹം ചെയ്യുന്നത് കുട്ടികളൊക്കെ ഉണ്ടായി സന്തോഷമായി ജീവിക്കാനാണ്. ഒരമ്മ ആവുന്നിടത്താണ് ഒരു സ്ത്രീ ജീവിതം പൂർണ്ണമാകുന്നത്. സൗന്ദര്യം പോകുമെന്നുള്ള പേടി കൊണ്ടായിരിക്കും ഈ തീരുമാനം, അല്ലേ? ദേവൻ നമിതയെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. അതൊന്നുമല്ല. നമിത എന്തോ പറയാൻ തുടങ്ങി. വേണ്ട, താനൊന്നും പറയണ്ട. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു പെണ്ണിനെ ഭാര്യയാക്കുവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ദേവൻ നമിതയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഈ വിവാഹത്തോട് താല്പര്യമില്ല, സോറി. അവളെ നോക്കി ഒന്നുകൂടെ പുച്ഛിച്ചുകൊണ്ട് ദേവൻ മുറി വിട്ടുപോയി. ദേവനും കൂട്ടരും വന്ന കാർ ഗേറ്റ് കടന്നു പോകുന്നത് ഒരു നെടുവീർപ്പോടെ നമിത നോക്കി നിന്നു. എന്തായി ദേവ, പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? രാത്രി അത്താഴം കഴിക്കുമ്പോൾ ദേവന്റെ അച്ഛൻ അവനോട് ചോദിച്ചു. എനിക്കൊന്ന് ആലോചിക്കണം അച്ഛാ, ദേവൻ പറഞ്ഞു. ദേവ, നല്ല ഒന്നാന്തരം ജന്മി കുടുംബമാണ്. നമിതയാണെങ്കിൽ ഡോക്ടറും. പിന്നെ അച്ഛനും അമ്മയുമില്ലെന്നുള്ള ഒരു കുറവേ ഉള്ളൂ. വേണ്ടാന്ന് വെക്കണ്ട, നീ ശരിക്കുമൊന്ന് ആലോചിക്കും, അച്ഛൻ പറഞ്ഞു. ദേവൻ വെറുതെ മൂളി. അത്താഴം കഴിച്ചു കഴിഞ്ഞ് ദേവൻ ബാൽക്കണിയിലിരുന്ന് ഒരു സിഗരറ്റിന് തീ കൊളുത്തി. രാവിലെ നമിതയെ പെണ്ണ് കാണാൻ പോയത് അയാൾക്ക് ഓർമ്മ വന്നു. ഒരു ഡോക്ടറെ കല്യാണം കഴിക്കണമെന്ന് തൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് നമിതയെ പെണ്ണ് കാണാൻ പോയത്. തനിക്ക് നേരെ ചായക്കപ്പ് എടുത്ത് നീട്ടുമ്പോഴാണ് നമിതയുടെ മുഖം ആദ്യമായി കാണുന്നത്. നിറയെ പീലികളുള്ള, കൺമഷി എഴുതാത്ത അവളുടെ കറുത്ത കണ്ണുകളാണ് ആദ്യം കണ്ടത്. നെറ്റിയിലെ ഒരു ചെറിയ വട്ടപ്പൊട്ടിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നു അവളുടെ ഒരുക്കങ്ങൾ. എന്നിട്ടും എന്തൊരു ഐശ്വര്യമായിരുന്നു ആ മുഖത്ത്. പക്ഷേ അമ്മയാവാൻ കഴിയില്ലെന്ന് വിവാഹത്തിന് മുൻപേ തന്നെ മുഖത്ത് നോക്കി പറഞ്ഞൊരു പെണ്ണിനെ എങ്ങനെയാണ് ഭാര്യയായി സ്വീകരിക്കുക? അയാൾ വല്ലായ്മയോടെ ബെഡ്റൂമിലേക്ക് നടന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും അയാൾക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. ജീവിതത്തിൽ ആദ്യമായി പെണ്ണ് കണ്ട കുട്ടിയാണ് നമിത. എന്തോ ആ മുഖം മനസ്സിൽ പറ്റിച്ചേർന്ന പോലെ. മറക്കാൻ നോക്കിയിട്ടും സാധിക്കുന്നില്ല. അവൾ എന്തായിരിക്കും പറയാൻ തുടങ്ങിയത്? എന്തായാലും അത് കേൾക്കാൻ പോലും താൻ നിന്നില്ലല്ലോ. ഛെ, മോശമായി പോയി. അയാൾ ഫോൺ എടുത്ത് നമിതയുടെ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് വിളിച്ചു. ഹലോ, ആരാ? വിചാരിച്ച പോലെ നമിത തന്നെയായിരുന്നു ഫോൺ എടുത്തത്. ഞാനാണ് ദേവൻ. കുട്ടിയെ ഇന്ന് പെണ്ണ് കാണാൻ വന്ന ദേവൻ. ദേവൻ പരിങ്ങലോടെ പറഞ്ഞു. ഓ, നിങ്ങളായിരുന്നോ? എന്തിനാ വിളിച്ചത്? അത് നമിത, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തൊക്കെയോ പറഞ്ഞുപോയി, സോറി, ദേവൻ പറഞ്ഞു.
സോറി പറയാൻ വിളിച്ചതാണോ? നമിത ചിരിയോടെ ചോദിച്ചു. വേണമെങ്കിൽ അങ്ങനെയും പറയാം, ദേവൻ ചിരിയോടെ തുടർന്നു. താൻ എന്താ അമ്മയാവാൻ കഴിയില്ലെന്ന് പറഞ്ഞത്? അതൊക്കെ ഇനി എന്തിനാ അറിയുന്നേ? താല്പര്യമില്ലെന്ന് പറഞ്ഞു പോയ ആളല്ലേ, നമിത പറഞ്ഞു. അതൊക്കെ ശരി തന്നെ, എന്നാലും ഒന്ന് പറയടോ, ഞാനൊന്ന് അറിയട്ടെ, ദേവൻ പറഞ്ഞു. ഓക്കെ, പറയാം. ഒപ്പം ചിലതൊക്കെ കാണിച്ചു തരികയും ചെയ്യാം. അപ്പോൾ എല്ലാറ്റിനുമുള്ള ഉത്തരം കിട്ടും. നാളെ ഫ്രീ ആണെങ്കിൽ കാവമ്പുറത്തെ പള്ളിക്ക് മുൻപിൽ രാവിലെ 11 മണിക്ക് വരൂ, ഞാൻ അവിടെ ഉണ്ടാവും. ശരി, വരാം. വേറെ ഒന്നും പറയാതെ ദേവൻ ഫോൺ കട്ട് ചെയ്തു. നമിതയും കാത്ത് ദേവൻ നിൽക്കാൻ തുടങ്ങിയിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. അക്ഷമനായി അവൻ നമിതയുടെ ഫോണിലേക്ക് വിളിച്ചു. അത് അറ്റൻഡ് ചെയ്യുന്നില്ല. 5 മിനിറ്റ് കൂടി കഴിഞ്ഞതോടെ റോഡ് മുറിച്ചു വരുന്ന നമിതയെ ദേവൻ കണ്ടു. ഇളം പച്ചയിൽ വെള്ളപ്പൂക്കൾ നിറഞ്ഞ അയഞ്ഞ കോട്ടൺ സാരിയിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. കാത്തിരുന്ന് മുഷിഞ്ഞ് കാണുമല്ലോ അല്ലേ? അവൾ ചിരിയോടെ അവനോട് ചോദിച്ചു. ആ, കുറച്ചു മുഷിഞ്ഞു, അയാൾ കൃത്രിമ ഗൗരവം നടിച്ചു പറഞ്ഞു. എന്തോ കാണിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, എന്താണാവോ? അയാൾ ചോദിച്ചു. കാണിക്കാം, നമുക്ക് ഒരിടം വരെ പോയാലോ? അവൾ ദേവനോട് ചോദിച്ചു. പോവാ വാ. കാറിന്റെ മുന്നിലെ ഡോർ തുറന്ന് നമിതയോട് കയറാൻ അയാൾ ആംഗ്യം കാണിച്ചു. ഒരു ചിരിയോടെ അവൾ കാറിൽ കയറി. ദേവൻ കാറിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കുറേ നേരമായല്ലോ നമ്മളിങ്ങനെ കിടന്ന് ഓടുന്നു, എത്താറായില്ലേ? ദേവൻ നീരസത്തോടെ അവളോട് ചോദിച്ചു. ഇപ്പൊ എത്തും, ഒരു 5 മിനിറ്റ് കൂടി, അവൾ പറഞ്ഞു. ദാ ആ കെട്ടിടം കണ്ടോ, അങ്ങോട്ടാണ് നമുക്ക് പോവേണ്ടത്. ഇളം നീല പെയിന്റടിച്ച ഇരുനില കെട്ടിടത്തിലേക്ക് അയാൾ കാർ ഓടിച്ചു കയറ്റി. അമ്മ, ആ കെട്ടിടത്തിന് മുകളിലെ ബോർഡിൽ അങ്ങനെ എഴുതിയിരുന്നു. അയാൾ കാറിൽ നിന്ന് ഇറങ്ങി ചുറ്റും നോക്കി. ഒരുപാട് പൂക്കൾ നിറഞ്ഞ് മുറ്റത്ത് കുറെ കൊച്ചു കുട്ടികൾ ഓടിക്കളിക്കുന്നു. ഈശ്വര, ഇനി ഇവൾക്ക് ഇതിനു മുൻപ് വല്ല ബന്ധത്തിലും കുഞ്ഞുങ്ങളെങ്ങാനും ഉണ്ടായിരുന്നോ? ആ കൊച്ചിനെ കാണിക്കാനാണോ ഇവിടെ വന്നത്? അതുകൊണ്ടാണോ അമ്മയാവാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞത്? ദേവൻ ഒരു നിമിഷം പകച്ചു. എന്താ ചിന്തിച്ചു നിൽക്കുന്നത്? നമിത അയാളോട് ചോദിച്ചു. ഒന്നുമില്ല. നമ്മളെന്താ ഇവിടെ? അയാൾ ചോദിച്ചു. പറയാം, ദേവൻ വാ. ദേവൻ ഒന്നും പറയാതെ അവളുടെ പിന്നാലെ അകത്തേക്ക് നടന്നു. നീണ്ട ഇടനാഴിയിലൂടെ നടന്നു അവർ ഒരു മുറിയിലെത്തി. ദേവൻ ഇരിക്കെ. മുറിയിലുണ്ടായിരുന്ന 2 ചെയറുകളിൽ ഒന്ന് ദേവന്റെ മുമ്പിലേക്ക് നീക്കിയിട്ടുകൊണ്ട് നമിത പറഞ്ഞു. നോക്ക് നമിത, എന്റെ വിലപ്പെട്ട സമയം കളഞ്ഞാണ് ഞാൻ തന്റെ കൂടെ വന്നത്. ഇവിടെ ഈ അനാഥാലയത്തിൽ എന്താണ് എന്നെ കാണിക്കാനുള്ളത്? ദേവൻ നമിതയോട് ചൂടായി. ദേവൻ ഒന്ന് കൂളാവൂ, ഞാനൊന്ന് പറയട്ടെ. ആ, പറയൂ. എനിക്ക് അച്ഛനും അമ്മയും ഇല്ലെന്നുള്ള കാര്യം ദേവൻ അറിയാമല്ലോ അല്ലേ? അറിയാം, ദേവൻ മറുപടി പറഞ്ഞു. എന്നാൽ ദേവൻ അറിയാത്ത ഒരു കാര്യമുണ്ട്, നമിത പറഞ്ഞു. ദേവൻ പുരുകമുയർത്തി ചോദ്യഭാവത്തിൽ അവളെ നോക്കി. എനിക്ക് 2 ഏട്ടന്മാരുണ്ട്. ഏ, എന്നിട്ട് ഞാൻ അന്ന് അവരെ കണ്ടില്ലല്ലോ? ദേവൻ ആശ്ചര്യത്തോടെ അവളോട് ചോദിച്ചു. അവർ വീട്ടിലല്ല ദേവൻ, അവർ ഇവിടെയാണുള്ളത്, നമിത പറഞ്ഞു. ഇവിടെയോ? ദേവൻ ചോദിച്ചു. യെസ്, ഇവിടെ തന്നെ. അവർ പക്ഷേ നമ്മളെപ്പോലെ അല്ല ദേവൻ. അവർക്ക് നമ്മളെപ്പോലെ ചിന്തിക്കാനോ പെരുമാറാനോ സാധിക്കില്ല. അവർക്ക് ജന്മന ബുദ്ധിമാന്ദ്യമുണ്ട്, നമിത നെടുവീർപ്പോടെ പറഞ്ഞു. ശരി, അത് സമ്മതിച്ചു. പക്ഷേ അതിന്റെ പേരിൽ താനൊരു കുഞ്ഞിനെ പ്രസവിക്കില്ല എന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നമിതേ. അതിന് കാരണമുണ്ട് ദേവൻ.
എൻ്റെ മാതാപിതാക്കൾക്ക് ആറ്റും നോറ്റ് ജനിച്ച ഇരട്ടക്കുട്ടികളാണ് എൻ്റെ ഏട്ടന്മാർ. അവർക്ക് ബുദ്ധിമാന്ദ്യമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഏതൊരു മാതാപിതാക്കളെയും പോലെ അവരും ഒരുപാട് വിഷമിച്ചിരുന്നു. പക്ഷെ അവരെ അച്ഛനും അമ്മയ്ക്കും ജീവനായിരുന്നു. പലപ്പോഴും ബന്ധുക്കൾക്കിടയിലും നാട്ടുകാർക്കിടയിലും എൻ്റെ ഏട്ടന്മാർ പരിഹാസ കഥാപാത്രങ്ങളായിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ കുഴപ്പം കൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഇങ്ങനെ ജനിച്ചതെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയവരുണ്ട്. പക്ഷേ ആരോടും ഒരു വാക്കുപോലും ദേഷ്യപ്പെട്ട് അമ്മ തിരിച്ചു പറഞ്ഞിരുന്നില്ല. അമ്മയുടെ ആ കണ്ണീരും കഷ്ടപ്പാടും കണ്ടാണ് ഞാൻ ജനിച്ചതും വളർന്നതും. പല്ല് തേപ്പിക്കുക, കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക എന്നീ കാര്യങ്ങൾ പോലും എൻ്റെ അമ്മ തന്നെയാണ് ഏട്ടന്മാർക്ക് ചെയ്തു കൊടുത്തിരുന്നത്. ഒരു നിമിഷം പോലും അമ്മയ്ക്ക് അവരെയും അവർക്ക് അമ്മയും പിരിഞ്ഞിരിക്കാൻ സാധിക്കില്ലായിരുന്നു. കുടുംബത്തിലെ പല വിശേഷങ്ങൾക്കും എൻ്റെ അമ്മയും ഏട്ടന്മാരും മാറ്റി നിർത്തപ്പെട്ടു. ഒരുതരം വെറുപ്പോട് കൂടിയാണ് എൻ്റെ ഏട്ടന്മാരെ എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത്. നമിതയുടെ സ്വരം ചെറുതായി ഇടറി. ഞാൻ ജോലിക്ക് കയറിയ സമയത്താണ് അമ്മയ്ക്ക് സുഖമില്ലാതെ ആവുന്നത്. തൻ്റെ അസുഖത്തേക്കാൾ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ ആൺമക്കൾക്ക് ആരുണ്ട് എന്നുള്ള ആദിയായിരുന്നു അമ്മയ്ക്ക്. അന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിരുന്നു, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ ഏട്ടന്മാരെ ഞാൻ പൊന്നുപോലെ നോക്കുമെന്ന്. 2 ദിവസം കഴിഞ്ഞ് അമ്മ മരിച്ചു. ആദ്യം ഒരു വിവാഹം തന്നെ വേണ്ടെന്ന് ഞാൻ ആലോചിച്ചതാണ്. പിന്നെ ഈ സമൂഹത്തിൽ ജീവിക്കാനും ഒരു ആൺതുണ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. ആ ആള് എന്നെയും എൻ്റെ അവസ്ഥയെയും എൻ്റെ തീരുമാനത്തെയും 100% അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. ഈ സ്ഥാപനം വെറുമൊരു അഗതി മന്ദിരം മാത്രമല്ല ദേവൻ. ഒരു ധനിക കുടുംബത്തിൽ ജനിച്ചിട്ടും കുടുംബത്തിൽ ഒരുപാട് അംഗങ്ങൾ ഉണ്ടായിട്ടും എൻ്റെ ഏട്ടന്മാരെ എല്ലാവരും ഒറ്റപ്പെടുത്തി. ഞങ്ങളുടെ അമ്മ അതിൻ്റെ പേരിൽ ഒരുപാട് കണ്ണീർ കുടിച്ചു. അങ്ങനെയെങ്കിൽ സാമ്പത്തികമായും മറ്റും പിന്നോക്കം നിൽക്കുന്ന വീട്ടിലെ കുഞ്ഞുങ്ങൾക്കാണ് ഈ അവസ്ഥ വന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തോരം ആ കുഞ്ഞുങ്ങളും അവരുടെ അമ്മമാരും അനുഭവിക്കണം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കും പ്രായമായവർക്കും വേണ്ടി ഞാൻ തുടങ്ങിയ ഒരു സ്ഥാപനമാണിത്. ഞാനെന്ന് പറയുമ്പോൾ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. കൂടെ പഠിച്ചവർ, കൂടെ ജോലി ചെയ്യുന്നവർ, നാട്ടിലെ ഒരുപാട് സംഘടനകൾ, പേരും ഊരും അറിയാത്ത നന്മയുള്ള അത്തരം കുറെ പേരുടെ സഹായത്താൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഒരുപാട് പേരെ ഒന്നും അല്ലെങ്കിലും എനിക്കാവും വിധം ഞാൻ 65 അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെയും ആൾക്കാരെയും നോക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ പലർക്കും ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പോൾ അവർക്ക് സ്വന്തം കാര്യങ്ങളൊക്കെ ഒരു വിധം നന്നായി ചെയ്യാൻ അറിയാം. പലർക്കും സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിന് സ്പീച്ച് തെറാപ്പിയും മറ്റും കൊടുത്ത് നന്നായി സംസാരിക്കാൻ പഠിപ്പിച്ചു. പൂർണ്ണമായും മാറ്റാൻ സാധിക്കില്ല എന്നറിയാം. എന്നാലും ഇവിടെ ചിരിയും കളിയുമായി ചേർന്ന് പിടിച്ച് പകർന്നു കൊടുക്കുന്ന സ്നേഹത്തിൽ ഇവർക്ക് ഒരുപാട് നേരെയാവുന്നുണ്ട്. അതിലെനിക്ക് എന്നും അഭിമാനമുണ്ട് ദേവൻ. നമിത പതിയെ മുറിക്ക് വെളിയിലിറങ്ങി ഇടനാഴിയിലൂടെ നടക്കാൻ തുടങ്ങി. ദേവൻ അറിയാതെ അവളെ അനുഗമിച്ചു. ബുദ്ധിമാന്ദ്യം എന്നാൽ ഭ്രാന്തെന്ന് കരുതുന്നവർ പോലും സമൂഹത്തിലുണ്ട്. എന്നാൽ രണ്ടും രണ്ടാണ്. ചിലർക്ക് അവരെ ഇവർ ഉപദ്രവിക്കുമെന്നുള്ള പേടിയാണ്. അവരെ അറപ്പോട് നോക്കുന്നവരുമുണ്ട്. പക്ഷേ ഇതൊന്നും ആ പാവങ്ങളുടെ കുറ്റം കൊണ്ടല്ല. അവർ അങ്ങനെ ജനിച്ചുപോയി. ദൈവം അവരെ അങ്ങനെ സൃഷ്ടിച്ചു. അതിന് അവരെയോ അവരുടെ അമ്മയോ അച്ഛനെയോ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. പകരം ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്, നമിത പറഞ്ഞു. ദേവൻ ഒന്നും മിണ്ടാൻ കഴിയാതെ വെറുതെ അവളെ നോക്കി ചിരിച്ചു. ദേവൻ അത് കണ്ടു.
മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമിത പറഞ്ഞു, അത് മാളു. അവൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ. മാളുവിന് ബുദ്ധിമാന്ദ്യമുണ്ടെന്നറിഞ്ഞ അവളുടെ അച്ഛൻ അവരെ ഉപേക്ഷിച്ചു പോയതാണ്. അവളുടെ അമ്മ ഗിരിജ ഒരു കൂലിപ്പണിക്കാരിയാണ്. പകലൊക്കെ മാളുവിനെ വീട്ടിൽ കെട്ടിയിട്ടിട്ട് പ്രായമായ മുത്തശ്ശിയെ കാവലേൽപ്പിച്ചാണ് അവർ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം ആ മുത്തശ്ശി മരിച്ചു. അന്ന് മുന്നോട്ട് എന്തെന്നറിയാതെ പകച്ചു നിന്ന ഗിരിജ എന്നെ തേടി ഇവിടെ എത്തി. ഇപ്പോൾ ഇവിടുത്തെ തന്നെ മെഴുകുതിരി തയ്യൽ യൂണിറ്റിൽ അവർ ഇവിടെ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നു. മാളുവും ഇവിടെ ഹാപ്പിയാണ്. ഇതൊക്കെയാണ് ദേവൻ എൻ്റെ ലോകവും എൻ്റെ സന്തോഷവും. എനിക്ക് വേണമെങ്കിൽ എൻ്റെ ഇഷ്ടപ്രകാരം കല്യാണം കഴിച്ച് കുട്ടികളെയും പ്രസവിച്ച് ജീവിക്കാം. പക്ഷേ എന്നെ കാത്തിരിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് കുഞ്ഞു മക്കളുണ്ട് ഇവിടെ. ഞാൻ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ചാൽ തീർച്ചയായും എനിക്ക് എൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനോട് പ്രത്യേക ഇഷ്ടം തോന്നും. അങ്ങനെ സംഭവിച്ചാൽ എനിക്കൊരിക്കലും എൻ്റെ ഏട്ടന്മാരെയും അവരെപ്പോലെ ഒറ്റപ്പെട്ടു പോയവരെയും നെഞ്ചിൽ തട്ടി സ്നേഹിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ഒരമ്മയാവാൻ എന്നെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞത്. അല്ലാതെ എൻ്റെ ശരീരഭംഗി നഷ്ടപ്പെടുമെന്നുള്ള വെറും ലോ ക്ലാസ് ചിന്ത കൊണ്ടൊന്നുമല്ല. ദേവൻ അന്ന് പറഞ്ഞില്ലേ, ഒരമ്മ ആവുന്നിടത്താണ് ഒരു സ്ത്രീ ജന്മം പൂർണ്ണമാവുന്നതെന്ന്. അങ്ങനെയെങ്കിൽ എൻ്റെ ജന്മം പൂർണ്ണമാണ് ദേവൻ. ഒരമ്മയാവാൻ ഗർഭം ധരിച്ച് പ്രസവിക്കണമെന്നില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ എന്നേക്കാൾ പ്രായമുള്ളവരുടെ വരെ അമ്മയാണ് ഞാൻ. അവരുടെ സ്നേഹത്തിൽ, അവർ എനിക്ക് തരുന്ന വിശ്വാസത്തിൽ പൂർണ്ണമാണ് എൻ്റെ ഈ ജന്മം. അത് മതി എനിക്ക്, നമിത പുഞ്ചിരിയോടെ പറഞ്ഞു. ഇനി ദേവന് തീരുമാനിക്കാം. ഞാൻ ഒന്നിനും നിർബന്ധം പിടിക്കുകയൊന്നുമില്ല. എല്ലാം ദേവന്റെ ഇഷ്ടം. ദേവൻ ഒന്നും മിണ്ടാതെ മുറ്റത്തെ 4 മണി പൂക്കളെ ഒരു നിമിഷം വെറുതെ നോക്കി നിന്നു. പിന്നെ പതിയെ നമിതയുടെ അരികിലെത്തി അവളുടെ കരം കവർന്നു. നീ വെറുമൊരു മനുഷ്യസ്ത്രീയല്ല, മാലാഖയാണ്. അവൻ അവളുടെ കയ്യിൽ മൃദുവായി ചുംബിച്ചു. നീ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇതൊക്കെ കണ്ട് മനസ്സ് മാറിയാണ് നിന്നെ ഇഷ്ടപ്പെടുന്നതെന്ന്. അതെ, അത് തന്നെയാണ് കാരണം. നിന്നെപ്പോലെ ഒരു പെണ്ണിനെ കൈവിട്ടാൽ ഈ മനുഷ്യജന്മത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമായിരിക്കും അത്. ഇനി ഞാനുണ്ടാവും നിനക്കൊപ്പം, നമ്മുടെ ഈ മക്കൾക്കൊപ്പം. നീ എൻ്റെ വീട്ടുകാരെ ഓർത്ത് പേടിക്കണ്ട, അവർക്കെന്നെ മനസ്സിലാവും. ദേവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. തിരികെയുള്ള യാത്രയിൽ എന്തിനെന്നറിയാതെ ദേവന്റെ കണ്ണുകൾ തുളുമ്പി. ഓരോ മനുഷ്യനും ഓരോ കടമകൾ ഈ ലോകത്ത് ദൈവം തീരുമാനിച്ചു വച്ചിട്ടുണ്ടാവും. നേരിന്റെ നന്മയുടെ പാതയിൽ നമിത എന്ന മാലാഖയ്ക്ക് തുണയാവാനായിരിക്കും എൻ്റെ ജീവിത നിയോഗം. അവൻ ചെറു ചിരിയോടെ ഓർത്തു.